ഇക്കാക്കയാ? ആ, ഇക്കാക്ക ഇക്കാക്ക. ആ, ഓക്കെ Okay, please.
ഓക്കെ. Okay. ഇതൊക്കെ ഈ എസ്കറ്റോളജി അല്ലെങ്കിൽ അന്ത്യകാല ശാസ്ത്രമോ അന്ത്യകാല തീരുമാനങ്ങളോ എല്ലാ മതങ്ങളുടെയും ആ മതങ്ങൾ ആ, സമുദായമായിട്ട് നിലനിൽക്കാനും മറ്റുമൊക്കെ ആയിട്ട് മനുഷ്യന് പ്രത്യാശയായും ഭയമായും ആഗ്രഹമായും ഒക്കെ ആളുകളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട് ഒരു ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. അപ്പൊ ആ ടൂളിൽ ഇങ്ങനെ അതൊന്നും അല്ല, വെറും ഒരു സ്നേഹമുള്ളൊരു ദൈവം മാത്രമാണ് ദൈവം എന്ന് പറയുമ്പം ആ മതങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ച് ഒരു മതത്തിന്റെ വക്താവ് കൂടിയായ ഷിബു അച്ചായന് അതിനെക്കുറിച്ച് വേവലാതിയില്ലേ? ആ മതങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് അത് ഗുണകരമാകുമോ ദോഷകരമാകുമോ? എന്താ?
അതായത് നമ്മൾ ഈ മതത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ഒടിഞ്ഞ കൈക്ക് പ്ലാസ്റ്റർ ഇടുന്ന പോലെയാണ്. നമ്മൾ പ്ലാസ്റ്റർ വെട്ടിപ്പൊളിക്കുന്നതിനെ പറ്റി കൈയുടെ ഉടമസ്ഥൻ ഒരിക്കലും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അത് സമയത്തിനാകുമ്പം പ്ലാസ്റ്റർ പൊട്ടിച്ച് കളയണം. നമ്മൾ റോക്കറ്റ് റെഡിയാക്കി ഉപഗ്രഹം വിടാൻ വേണ്ടി നിൽക്കുമ്പോൾ ഈ റോക്കറ്റ് ഉറപ്പിച്ച് നിർത്തും ആദ്യ ദിവസങ്ങളിലൊക്കെ. പക്ഷേ ആ റോക്കറ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ അതിന്റെ അടിസ്ഥാനങ്ങൾ കത്തി ഉരുകി ഇല്ലാതെയായി ഇളകി മറിഞ്ഞു പോയെങ്കിലേ ഉപഗ്രഹം ഓർബിറ്റിൽ ചെല്ലത്തുള്ളൂ. നമ്മൾ വീടിന് പെയിന്റ് അടിക്കാൻ വേണ്ടി സ്കഫോൾഡിങ് കെട്ടും. സ്കഫോൾഡിങ് കെട്ടി പെയിന്റ് പണിയോ റിപ്പയർ പണിയോ കഴിയുമ്പോൾ ആ സ്കഫോൾഡിങ് പൊളിച്ചു മാറ്റിയെങ്കിലേ വീടിന്റെ ഭംഗിയും സൗന്ദര്യവും ഒക്കെ ആളുകൾ കാണത്തുള്ളൂ. എങ്കിലേ വീട് നമുക്ക് സൗകര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഒരു വീടിന് ചുറ്റും കെട്ടുന്ന സ്കഫോൾഡിങ് പോലെയോ ഒടിഞ്ഞ കൈ കിട്ടുന്ന പ്ലാസ്റ്റർ പോലെയോ ഉപഗ്രഹത്തെ വിടാൻ വെച്ചിരിക്കുന്ന റോക്കറ്റിന്റെ അടിസ്ഥാനം പോലെയോ ഒക്കെ മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ ജീവിതത്തിൽ മതങ്ങൾ. അത് എല്ലാ കാലത്തേക്കും ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. മതങ്ങൾ അഴിഞ്ഞു പോകുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ മതങ്ങൾ കൊണ്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേർത്തുള്ളൂ. മതങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം അതിന്റെ ധർമ്മം വെളിപ്പെടത്തില്ല. അതുകൊണ്ട് മതങ്ങൾ എല്ലാ കാലത്തേക്കും നിലനിൽക്കുക എന്നുള്ളതല്ല, മതങ്ങൾ നിലനിൽക്കുന്നിടത്തോളം മനുഷ്യൻ രക്ഷപ്പെടത്തില്ല. മതങ്ങൾ നിലനിൽക്കുന്നോണ്ടല്ല, പക്ഷെ മനുഷ്യൻ രക്ഷപ്പെടുമ്പോൾ മതങ്ങൾ ഇല്ലാതെ ആയിരിക്കും, മതങ്ങൾ അപ്രത്യക്ഷമായിരിക്കും. അതുകൊണ്ട് ഞാനത് പറ്റി ബോധർ ചെയ്യുന്നു.
ഓക്കെ പാസ്റ്റർ, ഞാൻ ശ്രദ്ധാപൂർവം കേട്ടിരുന്നായിരുന്നു. എന്റെ ചോദ്യം, അങ്ങ് മുന്നോട്ട് വെച്ച മാനവികമായ സ്നേഹത്തിലധിഷ്ഠിതമായ ഒരു സമൂഹം, ആ സമൂഹം ഉണ്ടായി വരണമെന്ന് ആഗ്രഹം യഥാർത്ഥത്തിൽ ഈ മതങ്ങൾക്കോ അതിന്റെ ഡിനോമിനേഷനോ ഇല്ല എന്ന് പറയേണ്ടി വരുമോ? കാരണം പലപ്പോഴും നമ്മൾ ഈ കാണുന്ന സ്നേഹം കാണാത്തത് കൊണ്ട് തന്നെ മനുഷ്യ സമൂഹത്തെ പല വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ആക്കി വേർതിരിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പൊ അത്തരം ഒരു തിരിച്ചു വരവിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകേണ്ട ആവശ്യകത അങ്ങ് പറഞ്ഞു. പക്ഷെ അത് എന്തുകൊണ്ട് പ്രായോഗിക തലത്തിൽ എത്തുന്നില്ല എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഹൈജാക്ഡ് ആണ്. ഹൈജാക്ഡ് ആയ വിമാനം ഒരിക്കലും ഒറിജിനൽ ഡെസ്റ്റിനേഷനിലേക്കല്ല ഫ്ലൈ ചെയ്യുന്നത്. അത് അഫ്ഗാനിസ്ഥാനിലെ വല്ല കുടുസു സ്ഥലത്തോട്ടോ വേറെ ഏതെങ്കിലും വല്ല ദ്വീപിലേക്കോ ഒക്കെ ആയിരിക്കും. അപ്പം ഇന്ന് ഈ ക്രിസ്ത്യാനിറ്റിയൊക്കെ ഹൈലി ഹൈജാക്ഡ് ആണ്. ഹൈജാക്ഡ് റിലീജിയൻസിനെയാണ് നമ്മൾ കാണുന്നത്. ഒരു റിലീജിയനും അതിന്റെ യഥാർത്ഥ ധർമ്മത്തിലും യഥാർത്ഥ ഉദ്ദേശത്തിലും വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്തു പറഞ്ഞതിനെ അതിന്റെ അന്തസത്തയോടെ ഉൾക്കൊണ്ട് അതിനെ ഫോളോ ചെയ്യുന്ന സഭകളോ സഭാ നേതാക്കന്മാരോ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവര് പലപ്പോഴും സ്വയം വഞ്ചിച്ചും മറ്റുള്ളവരെ വഞ്ചിച്ചും കർത്താവിനെ ഒരു പരിധിവരെ വഞ്ചിച്ചും ഒക്കെയാണ് അവർ ജീവിക്കുന്നത്. അപ്പൊ ഈ വഞ്ചന എന്നുള്ളതാണ്, ഡിസപ്ഷനാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ഡിസപ്ഷനിൽ നിന്ന് പുറത്തു കടക്കുക എന്നുള്ളതാണ്. അപ്പൊ ഡിസപ്ഷൻ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. അപ്പൊ ആ കാരണങ്ങൾ എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമേ നിവാരണം ചെയ്യപ്പെടത്തുള്ളൂ. നമ്മൾ പിന്നെ നമ്മുടെ ആളുകൾ ഡിസീവ് ചെയ്യുന്നത് കൂടുതലും മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുക, തലമുറയ്ക്ക് വേണ്ടി സമ്പാദിക്കുക, കൈക്കൂലി മേടിക്കുക, അഴിമതി നടത്തുക, പൂഴ്ത്തി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള കരിഞ്ചന്ത നടത്തുക, ഇതെല്ലാത്തിനും ഉദ്ദേശം തന്റെ മക്കൾക്ക് സമ്പാദിക്കുക, ഇങ്ങനെയൊക്കെയുള്ളതാണ്. പക്ഷെ ഇപ്പൊ ആ കാഴ്ചപ്പാടിലൊക്കെ നേരിയ വ്യത്യാസവും നേരിയ പുരോഗതിയും വരുന്നുണ്ട്. ധനികരായ ആളുകൾ പോലും ഒരുപാട് ധനം അക്യുമുലേറ്റ് ചെയ്യുന്നതിന്റെ അർത്ഥശൂന്യത മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ നീതിപൂർവമായ ഒരു വിതരണ സമ്പ്രദായമാണ് ആവശ്യം. കോടിക്കണക്കിന് കുഞ്ഞുങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിനോ ഒരു തുണിക്കോ ഒരു പുതപ്പിനോ പോലും വകയില്ലാതെ കഷ്ടപ്പെടുമ്പോൾ അമിതമായി സുഖിച്ച് പുളച്ച് മതിച്ച് പിന്നെയും 100 തലമുറയ്ക്കുള്ളത് പൂഴ്ത്തി വെച്ചും സമ്പാദിച്ചും ഒക്കെ നടക്കുന്ന മനുഷ്യർ ഒരു ഘട്ടത്തിൽ വരുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇതിനൊക്കെ ഈ ക്രിസ്തീയ സഭകളെല്ലാം ഒത്താശ ചെയ്യുന്നുണ്ട്. ഒരു ക്രിസ്തീയ സഭയും ക്രിസ്തുവിന്റെ സന്ദേശത്തെ നിർഭയം സുതാര്യമായി പ്രസ്താവിക്കുന്നില്ലെന്നുള്ളത് പരമാർത്ഥമാണ്. അവരെല്ലാം ഇത്തരത്തിലുള്ള ചതിയന്മാരുടെയും വഞ്ചകന്മാരുടെയും ചൂഷകന്മാരുടെയും ഒക്കെ സൈഡിൽ നിന്ന് ഓശാന പാടുകയും അവർക്കൊക്കെ ഒത്താശ ചെയ്യുകയും ചെയ്യുന്ന നേതൃത്വത്തെയാണ് കാണുന്നത്. ഇതിൽ നിന്നൊരു വ്യത്യാസം വരാൻ ഈ ക്രിസ്തീയ മതം വഴിതെറ്റി പോകുന്നതുകൊണ്ട് കൊരിന്ത്യലേഖനം വായിച്ച് പ്രചോദിതനായിട്ടാണ് ഇംഗ്ലണ്ടിലെ ലൈബ്രറിയിൽ നിന്ന് കാറൽ മാർക്സ് എഴുത്തു തുടങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും കമ്മ്യൂണിസവും. പിന്നീട് അതിൽ നിന്ന് പ്രചോദിതരായി അനേകർ ജീവൻ കൊടുത്ത് അനേക സ്ഥലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. പക്ഷെ അതെല്ലാം ചരിത്രത്തിൽ നമ്മൾ വായിക്കുമ്പോൾ തമാശയായിട്ട് തോന്നും. അതെല്ലാം വലിയ പരാജയമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ദംസനവും അടിച്ചമർത്തലുകളും ചൂഷണവും എല്ലാം ആ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ നടമാടി. അപ്പോ അതൊരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷനായിട്ട് മാർക്സ് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇനിയും നമ്മൾ മറ്റൊരു ഓൾട്ടർനേറ്റീവിന് വേണ്ടി കാത്തിരിക്കണം. വരുവാനുള്ളവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ മറ്റൊരുവന് വേണ്ടി കാത്തിരിക്കണമോ എന്ന് ചോദിച്ച പോലെ മറ്റൊന്നിനു വേണ്ടി കാത്തിരിക്കണം. വരും, വരാതിരിക്കില്ല. എത്ര വൈകിയാലും ഒരു വണ്ടി വരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എന്നെ ഈ സ്റ്റോപ്പിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കാത്തിരിക്കുന്നു. വേണേ താത്വികനും എന്റെ സൈഡിൽ ഇരിക്കാം, നമുക്ക് ഒരുമിച്ച് നോക്കിയിരിക്കാം. ഈ വണ്ടിയൊന്നും കൊള്ളത്തില്ല. Thank you.
അല്ല, ഞാൻ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു രാജൻ.
Please please please.
Okay, എന്റെ രണ്ടാമത്തെ ചോദ്യം ഇതുമായിട്ട് കണക്ട് ചെയ്ത് തന്നെയാണ്. അതായത് അങ്ങനെയാണെങ്കിൽ ഈ സമൂഹം ഒരിക്കലും ഒന്നാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് ഈ മതപണ്ഡിതന്മാരെന്ന് അഭിനയിക്കുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അപ്പോൾ അത് വേറെ വലിയൊരു പരിധി വരെ ശരിയല്ലേ? ഈ സമൂഹം നന്നാവരുത് എന്നല്ലേ അവരുടെ ഉദ്ദേശം?
അതിപ്പോ നമ്മള് ഒരു ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളും സൗഖ്യമായും ആരോഗ്യമായും ഇരിക്കണമെന്ന് ഏതെങ്കിലും ഡോക്ടർ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടറെ താത്വികന് കാണിച്ചു തരാൻ പറ്റുമോ? പ്രിറ്റൻഡ് ചെയ്യുന്ന തന്നെ എല്ലാവരെയും സുഖപ്പെടുത്താൻ വേണ്ടിയാണ് അദ്ദേഹം ചികിത്സിക്കുന്നതെന്നും എല്ലാവരുടെയും ആരോഗ്യവും ഒക്കെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്നൊക്കെയാണ് നമ്മളെല്ലാം കരുതുന്നത്, അദ്ദേഹവും പറയുന്നത്. പക്ഷെ ആത്മാർത്ഥമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും സുഖപ്പെട്ട് ആരോഗ്യമായിട്ടിരിക്കാൻ ഈ ഡോക്ടർമാരുടെ സംഘടന ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടോ?
ഇല്ല, ഞാൻ നിർത്തി, എനിക്ക് മതിയായി.